സുവേല് ആ ബായി കാും കാറിന്റെ താക്കോല് ഏപ്പിക്കാൻ ബായി ബായി ലോഡ് അയക്കുന്ന എന്തോ കാര്യത്തിൽ ബോംബെ വരാൻ കുറച്ചു കഴി നേരെ വീട്ടിലേക്കായിരിക്കുമല്ലേ ആ എല്ലാരും ഒന്ന് കാണണം അമ്പിളി എടി അമ്പിളി എന്താ അമ്മ ഞാൻ ഉണ്ണിയുടെ ശബ്ദം കേട്ടു ശബ്ദോ ആ അവൻ എന്നെ ഭാരതി അമ്മയെന്ന് വിളിക്കുന്ന ഞാൻ കേട്ടു അതമ്മ അമ്മ എപ്പോഴും ഉണ്ണിയനെ കുറിച്ച് ചിന്തിക്കുന്നോണ്ട് തോന്നിയതായിരിക്കും അല്ലടേ ഞാൻ ഭാരതീയം എന്തിനെ കരയണേ സന്തോഷം കൊണ്ട ഊണും കഴിഞ്ഞു കടന്നുറങ്ങാൻ പോയി നിന്നെ ആറേഴു വർഷം കഴിഞ്ഞല്ലേ ഇവൾക്ക് വന്നു ഓർക്കാപ്പുറത്തല്ലേ അമ്മേ ലീവ് കിട്ടിയത് അതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങാൻ പറ്റിയില്ല അമ്മയ്ക്ക് ഷുഗറും പ്രഷറും നോക്കാൻ പിന്നെ നിനക്ക് മിഠായി എടാ എന്റെ അമ്മ ഇവനെ കണ്ടാലും ഇപ്പൊ എന്റെ ഏട്ടനെന്ന് പറയലോ അമ്മേ ഇത് പഴയ അളവാ നിനക്ക് പാകാവൂന്നറിയില്ലേ ഇത് ജീൻസ് അല്ലേ ജീൻസ് ആണോ എന്ന വേസ്റ്റ് നോക്കിയോ ഞാൻ നിനക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിണ്ട് നമ്മുടെ അനിയത്തി നീ ഏതാ നീ എവിടത്തെയാ ചെയ്വട്ടൂടെ സംസാരിക്കില്ലേ ആ വീട്ടിലെ വീടല്ലേ ഏട്ടാ പുതിയ ഓ നല്ല നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള കുട്ടിയാ പേര് ഗോപിക അയ്യേ എനിക്ക് പെങ്ങളെ പോലെയാ ണോ അപ്പൊ സിസ്റ്റേഴ്സ് ആണല്ലേ ഇന്ത്യ പെണ്ണ് കിട്ടാൻ പറ്റില്ലല്ലോ നമുക്ക് ഇറ്റ്ലിന്ന് ഒരു ജെറ്റ്ലി എത്തപ്പാ ഗോപിയുടെ അച്ഛൻറെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട് അതിന് ഉണ്ണിയുടെ അഭിപ്രായം കൂടെ അറിയണ്ടേ കല്യാണ കാര്യം എന്തെങ്കിലും പറഞ്ഞൊഴി നോക്കിക്കോ പെണ്ണ് കാണൽ ചടങ്ങാണെന്ന് ഉണ്ണിയേട്ട് നിന്റെ കാര്യം ഉണ്ണിയേട്ടൻ ഇവിടെ വന്നിട്ട് ദുബായ്ക്കാരന്റെ പത്രാ വിചാരിച്ചിട്ടുണ്ടോ മോശ എന്നിപ്പ തന്നെ കണ്ടിട്ട് പെൺകുട്ടി ഞാനത് ഓർത്തില്ല ഞാൻ ഞെരിഞ്ഞു പോലത്തെ അപ്പൂപ്പനെ കുറിച്ച് ഓർത്തത് എന്താ കാണിക്കണേ അങ്ങോട്ട് എന്തിനാ എന്നെങ്ങനെ കെട്ടി ചമിക്കണേ ഞാനെന്താ കല്യാണ ദുബായിട്ടും ഞാനെന്താ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവാണ് അങ്ങനക്ക് സന്തോഷായിക്കോട്ടെ ഇത് കൊടുത്താ മതി എന്തായത് നീ കൊണ്ടുവന്ന സാരി അവിടെ ഒരു പെങ്കോച്ചില്ലേടാ ഇതെന്താ പൊടവോടുക്കൽ ചടങ്ങാണോ ഹലോ അപ്പൂപ്പൻ ആ നമസ്കാരം നമസ്കാരം അപ്പൊ ആളെ മനസ്സിലായി ഇന്നലെ മുഴുവൻ വൈദ്യന്റെ അടുത്തായിരുന്നു അതുകൊണ്ട് പരിചയപ്പെടാൻ പറ്റിയില്ല ഒരു സാരിയാ എനിക്കോ ഗോപിയൊക്ക നേരിട്ട് കൊടുത്തോളൂ ഇരിക്കും ഇരിക്കും അസല് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എടുത്തോണ്ട് ചുമ്മാരിയുടെ ആളെ കണ്ടറിഞ്ഞൂടിക്കുന്നു അല്ല ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്ക പറ്റത്തില്ല ആ അത് പറ എന്തായാലും കേശവം വൈദ്യുതിയുടെ അടുത്ത് വന്നത് അത് വളരെ നന്നായി ഒരു രണ്ടുമൂന്ന് മാസം കഴിയുമ്പോഴേക്കും മാസവും ഒക്കെ മാറി അടുക്കൂട്ടപ്പം ചെന്നാവില്ലേ അല്ല ഈ ഭക്ഷണക്രമൊക്കെ ചായ ചായ മാത്രോ ഈ നാട്ടുമരത്തൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചായ അതല്ല ആ ചായയുടെ കാര്യ പറഞ്ഞേ ഒറ്റ മോളല്ലേ അതെ കെട്ടിച്ചതാണോ അല്ല കെട്ടിച്ചെല്ലി നമുക്ക് ആലോചിക്കാം എന്തായാലും കുട്ടികളെ ഇങ്ങനെ കുട്ടികളിങ്ങനെ പോര നടത്തരുത് എനിക്കിഷ്ടല്ല ആ ഇങ്ങോട്ട് വന്നേടി മോളെ അതങ്ങോട് വെച്ച് എന്നിട്ട് പിടിച്ചേ പിടിച്ചെ ചെറുക്കിനെ നമുക്ക് ഈ നാട്ടിൽ തന്നെ നോക്കിയാലോ ഹൈ നാണായോ സർക്കാർ ഉദ്യോഗസ്ഥൻ വേണോ ബിസിനസ്സുകാരൻ വേണോ ഹൈ ഞാൻ തപ്പി തപ്പിയെടുക്കാന്ന് ചിക്കിളി എന്ത് കൊടുക്കും വലിയ വലിയ

കാണാനും കൊള്ളാം മിടിക്കൊട്ട് അപ്പൊ അമ്മേ ഇപ്പൊ കഴിഞ്ഞാ ഞാൻ അമ്മേ ഇനി ഒന്നും പറയണ്ട ഈ കല്യാണം ഞാൻ ഉടനെ നടത്താൻ പോവാ വിചാരിച്ചല്ലേടാ എന്റെ മോനെ കൊന്നിട്ട് പെണ്ണും കെട്ടി സുഖമായിട്ട് കഴിയാമെന്ന് കഴിയണം